ഈ ലോകാത്ഭുതത്തെ അടുത്തറിയാം. Welcome to our Paris vlog. പെട്ടെന്നൊന്ന് റെഡിയാവാം.
ഹലോ എവരി വൺ, അപ്പോൾ ഞങ്ങൾ പാരീസിലെത്തി. ഇപ്പോൾ ഈവനിങ്ങിൽ ഞങ്ങൾ പുറത്ത് പോവാണ്. ഞങ്ങൾ Eiffil ടവറിൽ ടോപ്പിൽ പോകാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങളുടെ ഹോട്ടൽ. കുറച്ച് നടക്കാനുള്ളൂ. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്, ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഇറങ്ങിയ ദിവസം ഭയങ്കര മുപ്പത് ഡിഗ്രി ആയിരുന്നു, ഭയങ്കര ചൂടാണ്. അപ്പം ആരും ഇങ്ങോട്ട് വരികയാണെങ്കിൽ വിന്റർ ക്ലോത്ത്സ് കാര്യങ്ങളൊന്നും എടുക്കണ്ട, ഒരു കുട മാത്രം എടുത്താൽ മതി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ആ, നമുക്ക് ആറ് മുപ്പതിന് ആണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്, രണ്ട് ടിക്കറ്റ് എടുത്തത് Eiffil ടവറിലേക്കുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇറങ്ങി ഊബറാണ് ഊബറിലാണ് പോകുന്നത്. ഇവിടുന്ന് തൊട്ടടുത്ത് സ്കൈ ട്രെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സ്കൈ ട്രെയിനിൽ പോകുന്നില്ല. ഇത്രയും വെയിലായതുകൊണ്ട് ഇവിടെ സൺഗ്ലാസ് മസ്റ്റാണ്, എനിക്ക് മസ്റ്റാണ്. ഹസ്ബൻഡ് എടുക്കാൻ വിട്ടുപോയി, അതാണ് റൂമിൽ നിന്ന് ഇപ്പം എടുത്തോണ്ട് വരുവാണ്. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ടേക്ക് പോവാണ്. ബാക്കി വീഡിയോസൊക്കെ അവിടെ നിന്ന് കാണാം കേട്ടോ.
പാരീസ് നഗരത്തിന് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ എന്ത് തന്നെയായാലും, നിങ്ങളുടെ സംസ്കാരം എന്ത് തന്നെയായാലും, നിങ്ങൾ ഏത് പ്രായക്കാരനായാലും അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും സ്വാധീനിക്കുകയും നിങ്ങൾക്ക് പുതിയ തിരിച്ചറിവുകൾ സമ്മാനിക്കുകയും ചെയ്യും ഈ പാരീസ്. ഇന്ന് കണ്ടിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതിൽ ഒരുപാട് പേര് ടിക്കറ്റ് എടുത്തവരുണ്ടാകും, സ്റ്റെപ്പ് കയറുന്നവരുണ്ടാകും, ലിഫ്റ്റ് പോകുന്നവരുണ്ടാകാം. പക്ഷേ ഞങ്ങൾ ഓൾറെഡി ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തത് കൊണ്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി. പറഞ്ഞതുപോലെ തന്നെ പത്ത് മുപ്പത് ഡിഗ്രി ചൂടുള്ളതുകൊണ്ട് വാട്ടർ സ്പ്രേ സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മനുഷ്യനിർമ്മിതി കാണാൻ ഞാൻ പോകുമ്പോഴും അത്യാവശ്യം ചരിത്രം അറിയാറുണ്ട്. ഈ ടവറിൻ്റെ പിറകിൽ ഗുസ്തേവ് എയ്ഫിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപതിൻ്റെ അവസാനങ്ങളിൽ പണി തുടങ്ങിയ ഈ ടവറിന് മുന്നൂറ് മീറ്ററാണ് കേട്ടോ ഉയരം വരുന്നത്. നൂറ്റി മുപ്പതോളം തൊഴിലാളികളും നാൽപ്പതോളം ആർക്കിടെക്റ്റുകളും ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ലോകാത്ഭുതം.
ഹായ്. അപ്പോൾ ഞങ്ങൾ ടവറിൽ ഞങ്ങൾ വാക്കിനാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറാൻ പോവാണ്, ലിഫ്റ്റ് വേണ്ടാന്ന് വെച്ചു. സോ ഞങ്ങളപ്പം സ്റ്റെപ്പ് കയറി തുടങ്ങി. ഞങ്ങൾക്കധികം ക്യൂ നിൽക്കേണ്ടി വന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. ഇനി ടു ഫ്ലോർ ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ ഞങ്ങൾക്കത് വേണ്ട, കാരണം ടൈമുണ്ട്. വൈകുന്നേരം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സോ ഞങ്ങൾ സ്റ്റെപ്പ് കയറാമെന്ന് വിചാരിച്ചു. രണ്ട് ഫ്ലോർ കയറാനുണ്ട്. ഇതത്ര സിമ്പിൾ അല്ല ഗൈസ്. അയ്യോ.
ഏകദേശം നടന്ന് നാനൂറ് സ്റ്റെപ്പ് കയറിയപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ് ഫ്ലോറാണ് ഇതിൻ്റെ വ്യൂ മുഴുവൻ വരുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്കും ക്ഷീണിച്ച് ഒരു വഴിയായി. സോ എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ഇനി മേലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി തന്നെ അവർക്കറിയാവുന്ന പോലെ അവരിവിടെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം ആര് വന്നു കഴിഞ്ഞാലും ഇവിടുന്ന് വെള്ളം കുടിച്ചേ മേലോട്ടേക്ക് കയറുമെന്ന്. ഒരു മേ ബി ഒരു ബിസിനസ് തന്ത്രമായിരിക്കാം. അതൊന്നും നോക്കിയില്ല. ഞങ്ങൾ രണ്ട് കുപ്പി ജ്യൂസ് വാങ്ങി അത് കുടിച്ചിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിരുന്ന് സംസാരിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് ജ്യൂസിനോട് ഞങ്ങൾ കൊടുത്തത് ടെൻ യൂറോസാണ് കേട്ടോ.
ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോർ എത്തിയപ്പോൾ ഏകദേശം സൺസെറ്റായി വരുന്നേ ഉള്ളൂ. നല്ല കാറ്റുള്ളതുകൊണ്ട് നമ്മൾ എത്ര സ്റ്റെപ്പ് കയറിയാലും ടയേർഡാവില്ല. അതാണ് അവിടെ നിന്ന് നിൽക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് മനസ്സിലായത്. നല്ല കാറ്റുണ്ടായിരുന്നു, തണുത്ത കാറ്റ്. ഇവിടുന്ന് കാണുന്ന വ്യൂസ് ആട്ടോ ഇതൊക്കെ. അങ്ങനെ മെല്ലെ സൺസെറ്റായി തുടങ്ങിയിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, മേലോട്ടേക്ക് വേഗം കയറാമെന്ന് വെച്ചു. ഇനിയൊരു നാനൂറ് സ്റ്റെപ്പ് കയറാനുണ്ട്. ഇപ്പം കയറി തുടങ്ങിയാലേ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് മേലെ എത്താൻ പറ്റൂ. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഇതാ സെക്കൻഡ് ഫ്ലോർ എത്തിയിരിക്കുന്നു. അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിക്കേ, എന്താ ഭംഗി കാണാൻ. സെയിൻ റിവറും ക്രൂയിസും ഈ ഇരുട്ടും അതിൽ പതിഞ്ഞിരിക്കുന്ന ഈ വെളിച്ചവും. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് ഓരോ തവണ പോകുമ്പോഴും പാരീസിൻ്റെ മൊഞ്ച് കൂടിക്കൊണ്ടേയിരുന്നു. എനിക്ക് ഈ ഡയലോഗാണ് കേട്ടോ ഇവിടെ ഓർമ്മ വന്നത്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാന്ന് ചുറ്റും. രാത്രി എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ആട്ടോ ഇങ്ങനെ സ്പാർക്കിൾസ് വരുന്നത്. ഇത് പതിനൊന്ന് മണിക്ക് കേട്ടോ. നോക്കിക്കേ പുറത്തുനിന്നുള്ള വ്യൂ. ഇത് താഴെ ഇറങ്ങിയപ്പോൾ എടുപ്പിച്ച ഫോട്ടോസാണ് കേട്ടോ. പത്ത് ഫോട്ടോന് ഞങ്ങൾ കൊടുത്തത് അമ്പത് യൂറോ ആണ്.
ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സും ഭയങ്കര പഴക്കം. എല്ലാം ഒരു മഞ്ഞ മഞ്ഞ പെയിൻറ്റാണ് ഇവിടുത്തെ മെയിൻ. ഇങ്ങനെ പുറത്ത് നിന്നിങ്ങനെ ഫുഡ് ഇരുന്ന് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ് അവിടെ. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മെട്രോയിൽ ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്.
അപ്പോൾ നാളെയും ഇനി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. കുറച്ച് നല്ല ഈഫൽ ടവർ ഓർമ്മകളുമായി ഇന്നത്തേക്ക് വിടാം.